വാഴയൂർ സർവീസ് സഹകരണ ബാങ്ക്, ബാങ്കിന്റെ സെക്രട്ടറി ശ്രീ എൻ ഭാഗ്യനാഥ്, മാനേജർ ശ്രീ വിനോദ് കുമാർ, രണ്ടുപേരെയും വളരെ സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
മലപ്പുറം ജില്ലയിലെ കാർഷിക ഗ്രാമമായ വാഴയൂർ പഞ്ചായത്ത് 6 പതിറ്റാണ്ടുകൾക്ക് മുമ്പേ പ്രവർത്തനം ആരംഭിച്ച് ജനകീയമായി വളർന്നു വന്ന ഒരു സ്ഥാപനമാണ് വാഴയൂർ സർവീസ് സഹകരണ ബാങ്ക്. ജില്ലയിലെ ഫസ്റ്റ് ക്ലാസ് സൂപ്പർ ഗ്രേഡ് ബാങ്കാണ് വാഴയൂർ സർവീസ് സഹകരണ ബാങ്ക്. ബാങ്കിന്റെ മറ്റ് ബ്രാഞ്ചുകൾ എന്ന് പറഞ്ഞാൽ വാഴയൂര്, കക്കോവ്, കാരാട്, പുതുക്കോട്, പാറമ്മൽ, ഹെഡ് ഓഫീസ് ഉൾപ്പെടെ ആറോളം ബ്രാഞ്ചുകളായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് വാഴയൂർ സർവീസ് സഹകരണ ബാങ്ക്. വിവിധ മേഖലകളിൽ പ്രവർത്തനങ്ങൾ എടുത്തു പരിശോധിച്ചാൽ നമ്മുടെ അനുബന്ധ സ്ഥാപനങ്ങൾ, എടുത്തു പറയാവുന്ന സ്ഥാപനങ്ങൾ അഗ്രോമാർട്ട്. അഗ്രോമാർട്ട് എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ വളം ഉൾപ്പെടെ കൃഷി ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ എല്ലാം കിട്ടുന്ന, ജനങ്ങൾക്ക് നൽകുന്ന സ്ഥാപനമായ അഗ്രോമാർട്ട് വാഴയൂർ സർവീസ് ബാങ്കിന് കീഴിൽ പ്രവർത്തിക്കുന്നു. പിന്നെ മെഡിക്കൽ ഷോപ്പ് നീതി മെഡിക്കൽസ് വാഴയൂർ സർവീസ് ബാങ്കിന് പ്രവർത്തിക്കുന്നു. ക്ലിനിക് ഉണ്ട്, രണ്ട് ഡോക്ടർമാരെ വെച്ചുകൊണ്ടുള്ള ക്ലിനിക്. അതിനൊക്കെ പുറമെ യാത്രാ സഫലം എന്ന് പറയുന്ന മറ്റെവിടെയില്ലാത്തൊരു പരീക്ഷണമാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്.
വിനോദയാത്രാ പാക്കേജും.
പാക്കേജായിട്ട് സംരംഭങ്ങൾ, അതുപോലെ കൂട്ടായ്മകൾ, സംഘങ്ങൾ, ഇവർക്കൊക്കെ ഞങ്ങൾ പാക്കേജ് സ്വന്തമായിട്ട് വേറെയും ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ രീതിയിൽ ഇപ്പൊ തൊട്ടടുത്ത ദിവസം പിന്നെ ഞങ്ങൾ 14-ാം വാർഡിലെ വയോധികരായിട്ട് കൊച്ചി ഒരു യാത്ര പോയി. വളരെ വലിയൊരു അനുഭവമാണ് അതിനുണ്ടായിട്ടുള്ളത്.
സൂപ്പർ മാർക്കറ്റ് നല്ല നിലയിൽ ജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നല്ല ബിസിനസ് ഉള്ള സ്ഥാപനമാണ് സൂപ്പർ മാർക്കറ്റ്. ആ സൂപ്പർ മാർക്കറ്റും ലാഭകരമായ പണം.
വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം SSLC, +2 വിദ്യാർത്ഥികൾ ജയിച്ചു വരുന്ന വാഴയൂരിലെ +2 കിട്ടുന്ന ഒക്കെ തന്നെ എ പ്ലസും ഒക്കെ കിട്ടി വരുന്ന വിദ്യാർത്ഥികൾക്ക് മുഴുവൻ ഞങ്ങൾ അവാർഡുകൾ ഉൾപ്പെടെ നൽകുകയാണ്. എല്ലാ മേഖലകളും, ഒരുപാട് മേഖലയിൽ +2 എ+ മാത്രമല്ല, വിവിധ മേഖലകളിൽ അവാർഡ് വാങ്ങുന്ന വാഴയൂരിലെ എല്ലാ വിദ്യാർത്ഥികളും ഞങ്ങളെ ബാങ്കുമായി സഹകരിച്ചു പോകാണ്. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ഈ ബാങ്ക്. ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ വലിയ ജനങ്ങളുമായി ബന്ധപ്പെട്ട് ആധുനിക കാലത്ത് പുതിയ കാലത്ത് വരുന്നിട്ടുള്ള ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായുള്ള കമ്പ്യൂട്ടറൈസേഷനും മറ്റൊക്കെ വന്നപ്പോൾ അതിനനുസൃതമായി എല്ലാ ദിവസവും ആഴ്ചയിൽ 7 ദിവസവും നമ്മുടെ ബാങ്കിന്റെ സേവനം ലഭ്യമാണ്. എല്ലാ സഹകരണവും നാട്ടിലെ ജനങ്ങളുണ്ട്. ഇതിലെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയേണ്ട കാര്യം, ഇതെല്ലാം നടത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന ജീവനക്കാരാണുള്ളത്. ഭരണസമിതിയിലെ ജീവനക്കാരെന്ന് വ്യത്യസ്തമില്ലാതെ പോകുന്ന നല്ല ഒരു സ്ഥാപനമാണ് വാഴയൂർ സഹകരണ ബാങ്ക്.
നിങ്ങളെ കാർഷിക നഴ്സറി കണ്ടു അല്ലേ? ആ നഴ്സറിയിലുള്ള സാപ്ലിങ്സ് ഫീൽഡിലേക്ക് എത്തി ഉൽപാദനം വന്ന് തിരിച്ച് ഉൽപ്പന്നം വരുന്നുണ്ടോ എന്നാണ് ഒന്ന്. രണ്ടാമത്തെ ഒരു ചോദ്യം, ടൂറിസത്തിൻ്റെ ഒരു ഇത് പറഞ്ഞു അല്ലേ? ഞാൻ നേരത്തെ ഒരു സൊസൈറ്റിയിൽ ചോദിച്ചു, ധർമ്മടത്തോട് പറഞ്ഞ നമ്മൾ കൊണ്ടുപോയി ആൾക്കാരെ കൊണ്ടുപോയി ആൾക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളത് കൂടി രണ്ട് കാര്യമാണ് ചോദിക്കാം.
നഴ്സറി നമ്മൾ 2019-ലാണ് തുടങ്ങിയത്. അപ്പോൾ അതായത് കോവിഡ് കാലത്തായിരുന്നു. അത് ആ ടൈമിൽ വലിയ ഒരു പ്രതീക്ഷ നൽകുന്ന രൂപത്തിൽ നാട്ടിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ തൈകൾ സാർ പറഞ്ഞ മാതിരി ആന്ധ്രയിൽ നിന്നും മറ്റ് ഇടങ്ങളിൽ നിന്നും തൈകൾ കൊണ്ടുവന്ന് പുതിയ ഉൽപാദനം ഉണ്ടാക്കി ആ മാങ്ങ ഒക്കെ ആയി വരുന്നുണ്ട് കുറേശ്ശെ. പിന്നെ ബാങ്കിന്റെ കോപ്പ് മാർട്ടുണ്ട്, അതിലേക്ക് പച്ചക്കറിയും ഇതൊക്കെ ശേഖരണം ആ രൂപത്തിൽ വന്ന് ആവുന്നുണ്ട്. പിന്നെ ഈ യാത്രാ സഫലം പാക്കേജ് നിലവിൽ നമ്മൾ ചെറിയ തോതിൽ ചെറിയ കേരളത്തിലെ എല്ലാ ജില്ലകളും വെച്ച് തുടങ്ങി. അത് ഇപ്പോൾ അവസാനം ഇപ്പൊ ഞങ്ങൾ ഈ കാശ്മീരിൽ ഇപ്പൊ ഈ ഇത് നടന്ന ടൈമിൽ 50 ആളെയും കൊണ്ട് ഞങ്ങൾ കാശ്മീരിലുണ്ടായിരുന്നു ഈ ദുരന്തം സംഭവിക്കുന്ന സമയത്ത്. അപ്പൊ ആ പാക്കേജ് നല്ല രൂപത്തിൽ പോകുന്നു. ചെറിയ ലാഭം പ്രതീക്ഷിച്ചുകൊണ്ട് വ്യത്യസ്ത മേഖലയിലെ ആൾക്കാർ. പിന്നെ നാട്ടിൽ നമ്മളെ ചാലിയാർ പുഴയുടെ തീരത്താണ് നമ്മൾ. അപ്പൊ അതായിട്ട് ബോട്ടിംഗ് സർവീസ് ഇങ്ങനെ ഒരു പദ്ധതിയൊക്കെ മുന്നിലുണ്ട്. അത് സ്ഥലം കിട്ടണം. ഇതിന് അനുസരിച്ച് നമുക്കത് ആ പാക്കേജ് അവിടുത്തെ ടൂറിസം നമ്മുടെ പ്രദേശത്തെ ടൂറിസം വികസിപ്പിക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് അതിൽ തോന്നുന്നത്.
കാർഷിക മേഖലയിൽ ബന്ധപ്പെട്ട സ്ഥലമാണുള്ളത് കൂടുതൽ. എത്ര ശതമാനം കാർഷിക വായ്പ കൊടുക്കുന്നുണ്ട് നിങ്ങൾ?
കാർഷിക വായ്പ നമുക്ക് 2% കാർഷിക വായ്പ ആകെയുള്ളൂ. അത് കാരണം എന്താ വെച്ചാൽ കാർഷിക വായ്പ അപേക്ഷിക്കുന്ന എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. കാർഷിക വായ്പയിൽ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, ഇപ്പൊ നേരത്തെ പറഞ്ഞ 20 കോടി കൊടുത്തു പറഞ്ഞു. ഈ 20 കോടി കൊടുത്തത് കാർഷിക വായ്പ കൊടുക്കാം. നമ്മളൊരു ഇപ്പൊ 3 ലക്ഷം KCC കൊടുക്കാൻ നമ്മൾ 3 ലക്ഷം കൊടുക്കുന്നില്ല. നമ്മളൊരു ലക്ഷത്തിൽ താഴെ 1 ലക്ഷം വരെ കൊടുക്കുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ വെറുതെ ഈ വാങ്ങുന്നത് കാർഷിക വായ്പക്കല്ല. ഇത് കേരളത്തിലെ ഏത് ബാങ്ക് എടുത്താലും, നാഷണലൈസ്ഡ് ബാങ്ക് ആയാലും സർവീസ് ബാങ്ക് ആയാലും പരിശോധിച്ചാൽ ബോധ്യപ്പെടുന്ന കാര്യമാണ്. അപ്പൊ അത് അർഹതപ്പെട്ടവന് കൊടുക്കാനുള്ളത് ഉള്ള മാതിരി കൊടുക്കാം. അതിപ്പോ പലിശരഹിത വായ്പ നെല്ലിന് കൊടുക്കുന്നുണ്ട്, ഒക്കെ കൊടുക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് കർഷകർക്ക് പോകാറുണ്ട്. ഫാമേഴ്സ് ക്ലബ് ഉണ്ട്, അവരെ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് നമ്മൾ വായ്പ കൊടുക്കുന്നുള്ളൂ. നമുക്കൊരു ഫാമേഴ്സ് ക്ലബ് ഉണ്ട്, കൃഷിഭവന്റെ സർട്ടിഫിക്കറ്റും. ഇവർ ഇത് കൃഷിക്കാണ് ഉപയോഗപ്പെടുത്തുന്നതെന്ന് ബോധ്യപ്പെടുത്തിയിട്ട് കൊടുക്കും. അപ്പൊ കൊടുക്കുന്ന വായ്പ കൃത്യമാണ്. അതാണ്
ഈ ഫാർമേഴ്സ് ക്ലബിന്റെ പ്രവർത്തനം കൂടി ഒന്ന്
നബാർഡിന്റെ ഫാമേഴ്സ് ക്ലബാണ്. നമ്മളെ പഞ്ചായത്തിൽ 4 എണ്ണം രൂപീകരിച്ചു. അവസാനത്തെ 2 എണ്ണം നല്ല രൂപത്തിൽ പ്രവർത്തിച്ചു പോകുന്നു. അവരെ യാത്രാ പാക്കേജ് നബാർഡ് സഹായം കിട്ടുന്നുണ്ട്. പിന്നെ അവരൊരു വണ്ടി ഇപ്പം തരാം, മാർക്കറ്റ് ചെയ്യാൻ വണ്ടി തരാന്ന് പറഞ്ഞിട്ട് ഈ മാസം ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല രൂപത്തിൽ നബാർഡിന്റെ ഇതായിട്ട് ബന്ധപ്പെട്ട് പോകുന്നുണ്ട്.
എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ?
അല്ലാതെ ഞങ്ങൾ തുടർ പ്രവർത്തനം എന്നുള്ള രീതിയിൽ നമ്മൾ ഈ ജാക്ക് ഫ്രൂട്ടിന്റെ ഒരു സംസ്കരണ യൂണിറ്റ്, ഞങ്ങൾ വാഴയിലാണ്, വാഴയുടെ നാടാണ്. അപ്പോൾ വാഴയായിട്ട് ബന്ധപ്പെട്ടുള്ള അതിന്റെ സംസ്കരണ യൂണിറ്റ് ആരംഭിക്കണം എന്നുള്ളൊരു ആലോചനയുണ്ട്. അതിന്റെ ഒരു യൂണിറ്റ് ഈ അടുത്ത ആഴ്ചയിൽ ഞങ്ങൾ സന്ദർശിക്കാൻ വേണ്ടി എറണാകുളത്ത് പോകുന്നുണ്ട്. പിന്നെ ജനൌഷധി മെഡിക്കൽ ഷോപ്പ് അംഗീകാരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ മേഖലയെ ഒന്ന് വികസിപ്പിച്ച് ആ മേഖലയിലേക്ക് പ്രവർത്തനം ഒന്ന് വിപുലമാക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യമായിട്ട് പറയാനുള്ളത്.
കൂട്ടിച്ചേർക്കാനുള്ളത്, നമ്മൾ ഒരു ക്ലിനിക്ക് നടത്തുന്നുണ്ട്. ഈ ക്ലിനിക്കിൽ സാധാരണഗതി 2 ഡോക്ടേഴ്സ് രാവിലെയും വൈകിട്ടും, മെഡിക്കൽ ഷോപ്പും ലാബും കൂടി. 2017 തുടങ്ങുന്ന ടൈമിലുള്ള റേറ്റിൽ തന്നെയാണ് ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. പക്ഷെ ആ ക്ലിനിക്കിൽ നമ്മൾ 20 റുപ്യ, 100 റുപ്യ ഡോക്ടർക്ക് വാങ്ങുന്നത് 20 റുപ്യ നമ്മൾ വെച്ച് വാങ്ങും. ആ ക്ലിനിക്ക് ഒന്നര ഡെയിലി 49 പേഷ്യന്റ് നമ്മൾ കയറി ഇറങ്ങി പോകുന്നുണ്ട്. ഒരു 1200 ആള് പിന്നെ ഒരു മാസം നമ്മളെ ക്ലിനിക്കുമായി ബന്ധപ്പെട്ട് പോകുന്നുണ്ട്. 1.5-2 ലക്ഷം റുപ്യ ക്ലിനിക്കിൽ ലാഭം, 1.5-ന്റെ 2-ന്റെ ഇടയിലായിട്ട് ഇപ്പൊ കഴിഞ്ഞ 4 വർഷമായിട്ട് ലാഭമാണ്. ക്ലിനിക്കിൽ 20 രൂപ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്.
ആ പുതിയ ആശയം വന്നു ഈ യൂണിറ്റിൽ നിന്ന്. ആ വീഡിയോയിൽ ശ്രദ്ധിച്ചു. അപ്പോൾ ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചാണ്, ഡോക്ടറുള്ള ക്ലിനിക്ക് ബാങ്കുകൾ നടത്തുന്നത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. മെഡിക്കൽ ഷോപ്പ് പലതും നടത്തുന്നുണ്ട്, ലാബുകളും നടത്തുന്നുണ്ട്. ഇത്തരം രണ്ട് സൗകര്യങ്ങൾ ഇരിക്കെ ഒരു പുതിയ ആശയം രണ്ട് ഡോക്ടർമാരെയും കൂടെ വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് വിശ്വാസ്യതയും കൂടും. അത് വെറും ഒരു പ്രൈവറ്റ് പ്രാക്ടീസ് ഡോക്ടേഴ്സ് അല്ല, ഒരു സഹകരണ സംഘത്തെ ബാങ്കിന്റെ ആ ഒരു ആധികാരികതയിൽ നടത്തപ്പെടുന്ന ഒരു ക്ലിനിക്കിന് അതിന് നല്ല നിലനിൽപ്പുണ്ട് എന്നുള്ളതാണ് ഒരു പുതിയ മോഡലായിട്ട് എനിക്ക് തോന്നി. Congratulations, thank you very much.
വേറൊരു ചെറിയ ഇത് വെച്ചാൽ നമ്മളൊരു ബസ് വേ കോംപ്ലക്സും കൂടി ഗ്രാമപഞ്ചായത്തിന്റെ സെന്ററിൽ ഒരു 1.75 കോടിക്ക് സ്ഥലമെടുത്തു. 2.25 കോടിക്കൊരു ഷോപ്പിംഗ് കോംപ്ലക്സും കൂടി ഇപ്പൊ ബ്രാഞ്ചിൽ ഉണ്ടാക്കി. അപ്പൊ അതിലൊരു ബസ് സ്റ്റാൻഡ്, ബസ് വേ കോംപ്ലക്സും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്.
Very good,
മന്ത്രി വന്ന് ഉദ്ഘാടനം കഴിഞ്ഞു.
well done.